നാല് കാലുള്ള കുഞ്ഞു പിറന്നതും സുഖപ്രസവത്തിൽ. ഈ കൈകൾ ഏറ്റുവാങ്ങിയത് 35,000 കുട്ടികളെ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. ആരോഗ്യരംഗത്ത് ഡോക്ടർ രാജമ്മ ഇതിഹാസമാണ്. 50 വർഷം കൊണ്ട് 35,000 നോർമൽ ഡെലിവറി. സിസേറിയൻ കേട്ടുകേൾവി മാത്രമുള്ള കാലത്ത് രണ്ടു കൈയും നാല് കാലുകളുമുള്ള കുഞ്ഞിനെയും ഒരു ഗർഭപാത്രത്തിൽ നിന്നും മൂന്ന് കുഞ്ഞുങ്ങളെയും സാധാരണ പ്രസവത്തിലൂടെ പുറത്തെടുക്കുക. ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിലും അമ്മമാർക്ക് പ്രസവകാലത്ത് ഈ ഡോക്ടർ മതി. 1969 മുതൽ 2019 വരെ ഡോക്ടർ രാജമ്മ ചെറിയാൻ ഉണ്ണാനും ഉറങ്ങാനും മക്കളെ വളർത്താനും എടുത്തത് ചുരുങ്ങിയ സമയം മാത്രം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ MBBS ഏഴാം ബാച്ച് അംഗമാണ് ഡോക്ടർ. പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ നാൾ മുതൽ കോവിഡ് വ്യാപനകാലം വരെ ഈ ലേഡി ഡോക്ടർ ആരോഗ്യരംഗത്ത് നാടിന് നൽകിയ സേവനത്തിന് കയ്യും കണക്കുമില്ല. ഒരു മാസം 60 മുതൽ 70 വരെ നോർമൽ ഡെലിവറി എടുക്കുമായിരുന്നു. ഗർഭിണികളെ മാത്രമല്ല, മറ്റു രോഗികൾക്കും ചികിത്സയ്ക്കായി ഇവർ സമയം കണ്ടെത്തിയിരുന്നു. 1969 മുതൽ ഭർത്താവ് എ ചെറിയാനുമൊത്താണ് ഭർത്തൃപിതാവിന്റെ ഉടമസ്ഥതയിലുള്ള മാലക്കര സെന്റ് തോമസ് ആശുപത്രിയിൽ സേവനം ആരംഭിക്കുന്നത്. അന്നു മുതൽ സേവനം നിർത്തും വരെ നാട്ടുകാരുടെ ധന്വന്തരിയും ചവനനും ട്രോട്ടിലയുമെല്ലാം ഡോക്ടർ രാജമ്മ തന്നെ. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഗൈനക്കോളജിയിൽ പ്രത്യേക പഠനം നടത്തി റാങ്ക് നേടിയെത്തിയ ഡോക്ടർമാർ ചുറ്റുമുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ നിറയുമ്പോഴും ജനത്തിന് പ്രസവ ചികിത്സയ്ക്ക് രാജമ്മ ഡോക്ടർ മതി.
നോർമൽ ഡെലിവറി കണ്ടക്ട് ചെയ്യും. അതോടുകൂടെ ഫോഴ്സപ്സ് ഡെലിവറി, വാക്യൂം ഡെലിവറി, പിന്നെ ബ്രീച്ച് ഡെലിവറി, പ്രൈമി ഒക്കെ ഇൻറ്റേർണൽ വേർഷൻ ചെയ്ത് വരെ അന്നൊക്കെ അന്ന് എടുക്കും. അന്നിവിടെ സിസേറിയൻ ഇല്ല. അപ്പം ആ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുന്നത് ഞാനായിരുന്നു. 80 ഒക്കെ ആയപ്പോഴത്തേക്ക് സർജൻസ് വന്നു തുടങ്ങി, സർജറി ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി. അന്നേരം തുടങ്ങി പിന്നെ സിസേറിയനും ചെയ്യാൻ തുടങ്ങി അവരുടെ ഹെൽപ്പോടുകൂടെ. ഒരു മാസം ഒരു 60-70 ഡെലിവറി വരെ കണ്ടക്ട് ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഗൈനക് പ്രോബ്ലംസ് എല്ലാം തന്നെ, ഹിസ്റ്റക്ടമി ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ ചെയ്യുമായിരുന്നു.
ഇന്നത്തെ പോലെ സ്കാനിങ്ങോ ആധുനിക ഉപകരണങ്ങളോ ഇല്ലാത്ത കാലത്ത് കണ്ണും ചെവിയും മനസ്സും പഞ്ചേന്ദ്രിയങ്ങളാകെ ഉപകരണങ്ങളാക്കിയാണ് പലപ്പോഴും രോഗിയുടെ അപകടാവസ്ഥയുടെ ഗൗരവം തിരിച്ചറിയുന്നത്. നാലു കാലുള്ള കുഞ്ഞിനെ വയറ്റിൽ പേറിയെത്തിയ ഗർഭിണിയെ അപകടമോർത്ത് തിരിച്ചയച്ചില്ല. പകരം സാവധാനം കുഞ്ഞിനെ പുറത്തെടുത്ത് അമ്മയുടെ ജീവൻ രക്ഷിച്ചതോർക്കുമ്പോൾ ഡോക്ടറുടെ മുഖത്ത് തെളിയുന്നത് വിജയഗാഥ.
മാൽഫോംഡ് പിന്നെ കുട്ടികളായിരുന്നു. അവരെ എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. ട്രിപ്ലറ്റ്സ് ഒരു മൂന്ന് ട്രിപ്ലറ്റ്സിനെ എടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷകരമായ കാര്യങ്ങളായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. മാൽഫോംഡ് ബേബിയെ എടുത്തപ്പോൾ ഞാനിവിടെ ഡെലിവറി കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി It happened. ആ കുട്ടി ഒരു 5-6 ദിവസം കിടന്നു. ഇങ്ങനെ രണ്ട് കാലും നാല് കാലും ഒക്കെ ആയിട്ടുള്ളൊരു ബേബി, വലിയ ബേബിയായിരുന്നു. അതൊക്കെ സിസേറിയൻ ചെയ്യേണ്ടതാ. ചെയ്യാ.
നാല് കാലും.
നാല് കാലും ഒരു ജെനിറ്റേലിയ അതും പിന്നെ വയറ് പൊട്ടി അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. തലയൊന്നേ ഉള്ളായിരുന്നു, പക്ഷേ അതൊരു മാൽഫോംഡ് ബേബിയായിരുന്നു.
എത്രയോ രാത്രികളിൽ ഒരു പോളെ ഉറങ്ങാനാവാതെ രോഗികൾക്കൊപ്പം കഴിയേണ്ടി വന്നു. പകലത്തെ തിരക്കേറിയ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ വസ്ത്രം മാറ്റും മുമ്പ് ഉടൻ ആശുപത്രിയിലെത്താൻ വിളി വരും. പരിഭവങ്ങളില്ലാത്ത, പരാതികളില്ലാത്ത ആ ആത്മാർത്ഥതയും അർപ്പണബോധവും ദീനാനുകമ്പയുമാണ് രാജമ്മ ഡോക്ടറെ നാടിന്റെ ആരോഗ്യദേവതയാക്കുന്നത്. അമ്മയുടെ സേവനപാത തിരിച്ചറിഞ്ഞാണ് മക്കൾ ചാർലി ചെറിയാനും ലിസയും ലിൻസയും ഡോക്ടർമാരായി മാറിയത്. മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായി അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തിയ ഡോക്ടർ കൂടിയാണ് രാജമ്മ. News bureau, Kozhencherry.